എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറികളിൽ നിക്ഷേപിക്കണമെന്ന സംസ്ഥാന സർക്കാർ ഉത്തരവിനെതിരെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് മെമ്പർമാർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഫണ്ട് പിടിച്ചെടുക്കും. ഇടത് സർക്കാർ നിലപാടിൽ മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം. തനത് ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റണമെന്ന് നിർദ്ദേശിക്കാൻ സർക്കാരിനില്ല അധികാരം.
ഗ്രാമപഞ്ചായത്തുകൾക്ക് ലഭിക്കുന്ന നികുതി വരുമാനവും മറ്റ് സ്വന്തമായി ലഭിക്കുന്ന വരുമാനവും ട്രഷറികളിൽ നിക്ഷേപിക്കണമെന്ന ഉത്തരവാണ് സംസ്ഥാന സർക്കാർ ഇറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ വികസന പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുമെന്നും പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുകയുമാണ് ചെയ്യുന്നതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഈ വർഷം സംസ്ഥാന സർക്കാർ നൽകുന്ന പദ്ധതി വിഹിതത്തിൽ നിയന്ത്രണങ്ങൾ വരുത്തിയിരുന്നു. വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകളും ബില്ലുകളും നൽകുന്ന സംഖ്യ, പ്രൈസ് എന്നീ സോഫ്റ്റ്വെയറുകളിൽ തകരാറിലാവുകയും പലതവണ കാലതാമസവും മുടക്കവും നേരിട്ടിരുന്നു. ഇങ്ങനെയെല്ലാം മുടക്കങ്ങൾ വരുത്തിയതിന് പുറമെയാണ് തനത് ഫണ്ട് കൂടി സർക്കാർ ട്രഷറി വഴി തിരിച്ചെടുക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീകല ജനാർദ്ദനൻ, പി ഹംസ കുഞ്ഞാപ്പു എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, മുപ്ര ഷറഫുദ്ദീൻ, ചൂരപ്പിലാൻ ഷൌക്കത്ത്, ടി രാമൻ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ മഹാത്മാഗാന്ധി വിഭാവന ചെയ്ത ഗ്രാമസ്വരാജ് സംവിധാനത്തിലൂടെ വന്നിട്ടുള്ള പഞ്ചായത്തുകളെ നോക്കുകുത്തിയാക്കുന്ന സാഹചര്യം ഇന്ന് കേരള ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ നടത്താനും ഗ്രാമീണ ജനതയെ ഉദ്ധരിച്ചു കൊണ്ടുവരാനുമൊക്കെയാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിലൂടെ ഗ്രാമപഞ്ചായത്ത് നിലവിൽ വന്നിട്ടുള്ളത്. ആ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമ ജനങ്ങളുടെ സ്വയം ഭരണ കേന്ദ്രമാണ് പഞ്ചായത്തിനെ വിശേഷിപ്പിക്കാറുള്ളത്. പഞ്ചായത്തിന് റോഡുണ്ടാക്കാനും പാലങ്ങളുണ്ടാക്കാനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും വികസന പ്രവർത്തനങ്ങൾ നടത്താനുമൊക്കെയുള്ള അധികാരമുള്ള ഒരു ബോഡിയാണ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ആ പഞ്ചായത്തിൻ്റെ ഭരണത്തിന് വേണ്ടി ഗവൺമെൻറ്റുകൾ അംഗീകരിച്ചു കൊടുത്ത അതിൻ്റെ തനത് ഫണ്ട് വരുമാന മാർഗങ്ങൾ, നമ്മുടെ നാട്ടിലെ നികുതി പിരിച്ചുകൊണ്ടും അല്ലാത്തതുമായ വരുമാന മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വികസന പ്രവർത്തനം നടത്തുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പഞ്ചായത്തുകളിലുണ്ടത്. പക്ഷേ ഒരു ഓർഡറിലൂടെ ഒരു ഉത്തരവ്.
News bureau, Chokkad.
Real fruit power, real juices from Dabur.